സ്വന്തമായിട്ടൊരു വീടുണ്ടാകുക, ഇത് ആഗ്രഹിക്കാത്ത ഒരാളും തന്നെ ഉണ്ടാവൂല. കാരണം തനിക്കും തൻ്റെ കുടുംബത്തിനും അന്തി ഉറങ്ങാൻ പേടിയില്ലാതെ സ്വസ്ഥമായിട്ട് മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ റാഹത്തായി കിടന്നുറങ്ങാൻ പറ്റിയ ഒരു ഭവനം ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായി ദുആ ഇറക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് അല്ലേ? ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഒരു മൂന്ന് നേരം നമ്മുടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ഈ ആളുകൾ ഇത്രത്തോളം കഠിനാധ്വാനം ചെയ്ത് ജോലിയും ചെയ്യൂല. അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചങ്ങനെ പോകുമെന്നല്ലാതെ മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാ, സ്വന്തമായിട്ടൊരു കിടപ്പാടം വേണം. അങ്ങനെ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. ഞാനിത് പറയാൻ കാരണം, എനിക്ക് ദ്വാരക്കാൻ ഏൽപ്പിച്ച പല ആളുകളും ദ്വാരക്കാൻ പറഞ്ഞൊരു വിഷയമാണ് സ്വന്തമായിട്ടൊരു വീടുണ്ടാകണം, സ്വന്തമായിട്ട് വീട് വേണം. വീട് പണി നടക്കുന്ന ആളുകളുണ്ട്, വീട് പണി നടക്കുന്ന ആളുകൾ, സ്വന്തമായി സ്ഥലമുണ്ട്, പക്ഷെ അവിടെ വീട് വെക്കാൻ കഴിയാതെ കുറേ നോക്കിയിട്ടും പറ്റാത്ത ആളുകളുണ്ട്. ഏഹ് തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തിയാക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലവുമില്ല വീടുമില്ല, എന്നാലും ഇത് കിട്ടണമെന്ന് വീട് വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ. വീട് ഏറ്റവും എളുപ്പത്തിൽ ശരിയാകാനും ഇനി വീട് പണി നടക്കുന്നവരാണെങ്കിൽ ആ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനും പറ്റിയ ഒരു എളുപ്പ മാർഗം. ഇതിനേക്കാൾ എളുപ്പമുള്ളൊരു മാർഗം വേറെ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അത്രത്തോളം എളുപ്പമായൊരു മാർഗം ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് കേട്ടു നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ആളുകൾ മരണപ്പെട്ടു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത്, ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പയ്യൻ, ഒരു ചെറിയ മകൻ, അവൻ അവന്റെ നാട്ടിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോകുന്ന വഴി, ഗൾഫിലുള്ള മകൻ നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന വഴി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അറ്റാക്ക് വന്ന് മരിച്ചുപോയി. കേവലം ഒരു ഇരുപത്തൊന്ന് വയസ്സ് എന്നുള്ളത് ഒരു ജീവിതത്തിന്റെ നല്ലൊരു സമയത്തേക്ക് കടക്കുന്നൊരു പ്രായം മാത്രമായിട്ടുള്ളൂ. എന്നാൽ ജീവിച്ചു തുടങ്ങി ജീവിതത്തിന്റെ ആസ്വാദനങ്ങളൊന്നും ആസ്വദിച്ചു തുടങ്ങാത്ത, അല്ലെ ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളൊന്നും ഏറ്റെടുക്കാനുള്ള സമയമാകാതെ യാത്ര, നമ്മൾ പറയാം അകാലത്തിൽ മരണപ്പെട്ടു പോകാന്ന്. അങ്ങനെ ഒരു മരണമില്ല, കാലം തീർന്നാലേ മരി മരിക്കുകയുള്ളൂ. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അവധി എത്തിയാലേ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുകയുള്ളൂ, ഇല്ലേ? അവധി എത്തിയാൽ ഒരൊറ്റ സെക്കൻഡ് പോലും പിന്തിക്കുകയുമില്ല, ഖുർആൻ പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ കുറെ പ്രായമൊക്കെ എത്തി അറുപതും എഴുപതും ഒക്കെ വയസ്സ് വരെയൊക്കെ ജീവിച്ച് അങ്ങനെ മരണപ്പെട്ടു പോകലാണല്ലോ ഒരു ഒരു ശരാശരി മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് അതിനും എത്രയോ മുമ്പേ മരണപ്പെട്ടു. അങ്ങനെ എത്രയോ മരണങ്ങളാണ്. ആയുസ്സിൽ വർധനവില്ലാത്തത് കൊണ്ടാണ്, ബർക്കത്തില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് നൽകിയ ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ എന്താ ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയ ഈ ആരോഗ്യത്തിലും നമുക്ക് കിട്ടിയ ജീവനിലും ഒന്ന് നിലനിന്ന് കിട്ടി ബർക്കത്തോട് കൂടിയിട്ട് ജീവിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു ചെറിയ മാർഗം നമുക്ക് കേട്ടു നോക്കാം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ചെയ്തു തരുമാറാകട്ടെ. ആയുസ്സിലും കുടുംബത്തിലും മക്കളിലും അള്ളാഹു നമുക്ക് നൽകിയതിലെല്ലാം ഖൈർ നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. സുദീർഘമായി നീട്ടി വലിച്ചു പറയുന്നില്ല. എളുപ്പമുള്ള രണ്ട് മാർഗങ്ങൾ. എന്തിന്? നമ്മുടെ ജീവിതം പച്ച പിടിച്ച് കിട്ടാൻ, നമ്മുടെ ജീവിതം മെച്ചപ്പെട്ട് കിട്ടാൻ. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന രണ്ട് സംഗതികളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്ന, ഇത് ആഗ്രഹിക്കാത്ത ഒരാളുണ്ടാവൂല. ഏ അതിലൊന്നാമത്തത് എന്താ? നമുക്ക് ആയുസ് നിലനിന്ന് കിട്ടണം, ഇല്ലേ? നമ്മുടെ ആരോഗ്യം നിലനിന്ന് കിട്ടി നമുക്ക് ദീർഘായുസ് ലഭിക്കണം. ഇത് ആഗ്രഹിക്കാത്ത ആരും പെട്ടെന്ന് മരിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കൂ? ഇല്ലല്ലോ. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? നല്ല ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി ദീർഘായുസ് കിട്ടണമെന്ന്. രണ്ടാമത്, ജീവിക്കുന്ന കാലം എന്തായാലും ഈ ദുനിയാവിൽ എന്ത് ചെയ്യണം? മരിക്കുന്നത് വരെ ജീവിക്കണം. ജീവിക്കുന്ന കാലം അത്രയും സ്വന്തമായൊരു കിടപ്പാടത്തിൽ കിടന്നുറങ്ങണം. അതായത് എൻ്റെ സ്വന്തം ഒരു വീട്ടിൽ, എന്നെ ആരും ഇറങ്ങിപ്പോവും എന്ന് പറയാത്ത ഒരു വീട്ടിൽ എനിക്ക് കിടന്നുറങ്ങണം. ഇങ്ങനെ ആഗ്രഹിക്കാത്തവർ വിരലിലെണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അള്ളാഹു ഖൈറായ ഭവനം നമുക്ക് ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ളൊരു എളുപ്പമാർഗം പറഞ്ഞു തന്നാലോ? എളുപ്പമാർഗം എന്ന് പറയാനുള്ള കാരണം ഇത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു മാർഗ്ഗമാണ്, ഇസ്മുകളിൽപ്പെട്ടൊരു മാർഗ്ഗം. നമുക്ക് പെട്ടെന്ന് ചെല്ലാൻ പറ്റിയ ഒരു ഇസ്മാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ ചൊല്ലി സ്വഹാബത്ത് കേട്ടിട്ടുള്ള ഒരു ഇസ്മാണ്. നബി തങ്ങളുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ, നബി തങ്ങൾ ചൊല്ലുന്ന അദ്കാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലി കേട്ടിട്ടുള്ള ഒരു ഇസ്മ കൂടിയാണ് ഏത് ഈ പറയാൻ പോകുന്നത്. ഏതാ ഇസ്മെന്ന് ഞാൻ പറഞ്ഞുതരാം. അൽ ബാഖി. ബാക്കി എന്ന് കേട്ടിട്ടുണ്ടോ? ബാക്കി ബാക്കി എന്ന് നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് ബാക്കി മേടിക്കാന്ന് കേട്ടിട്ടില്ലേ? ആ ബാക്കി എന്നുള്ളത് അറബിന്ന് വന്ന പദമാണ്. ബാക്കി എന്ന് പറഞ്ഞാൽ ശേഷിക്കുന്നത് എന്നർത്ഥം. അപ്പൊ ബാക്കി, അൽ ബാക്കി എന്ന് വെച്ചാൽ ശേഷിക്കുന്നവനായ അള്ളാഹു. അതായത് എല്ലാം നശിച്ചാലും അവസാനം ശേഷിക്കുന്നത് ആരേ ഉണ്ടാവുള്ളൂ? യജമാനനായ റബ്ബ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പൊ അങ്ങനെ ശേഷിക്കുന്നവനായ അള്ളാഹു. ഈ അൽ ബാക്കി എന്ന ഇസ്മ നമ്മുടെ ആരോഗ്യം നിലനിന്ന് കിട്ടാൻ, ആയുസ് വർദ്ധിച്ച് കിട്ടാൻ, വീട് പണി ശരിയാകാൻ, veed labhikkan, ഇതോടൊപ്പം തന്നെ നമുക്ക് മക്കളെ ലഭിക്കാൻ വരെ കാരണമായി തീരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം. മഹത്തുക്കൾ ഫമൻ അറാദ അയ്യത്തൂല ഉംറ, ആരെങ്കിലും ഒരാൾ അവന്റെ ആയുസിൽ, അവന്റെ ഉംറിൽ, വയസ്സിൽ വർധന ഉണ്ടാകണം, വയസ്സിങ്ങനെ നീണ്ട് ദീർഘായുസ് ലഭിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? യാ ബാക്കി എന്ന നാമം അവൻ ചൊല്ലണം നൂറ്റി പതിമൂന്ന് തവണ. നൂറ്റി മിഅത്തുൻ വസലാസത അശറ മറ, നൂറ്റി പതിമൂന്ന് തവണ അവൻ ചൊല്ലണം യൗമിയൻ, എല്ലാ ദിവസവും. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് എല്ലാ ദിവസവും നൂറ്റി പതിമൂന്ന് തവണ വീതം യാ ബാഖി യാ ബാഖി യാ ബാഖി ഈ ഒരു ഇസ്മ നിരന്തരം എല്ലാ ദിവസവും പതിവാക്കുന്നവരാണ് എങ്കിൽ അവർക്ക് അള്ളാഹു ആയുസിൽ വർധനവ് കൊടുക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം.
ഇത് എത്ര ദിവസം തുടരെ ചെയ്യണം? ലിമുദ്ദത്തി അർബഈന യൗമൻ, നാൽപ്പത് ദിവസം കുറഞ്ഞ തുടർച്ചയായിട്ട് ഇത് ചൊല്ലണം. നാൽപ്പത് ദിവസം തുടർച്ചയായി ചൊല്ലണം. ഇത് ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ആയുസ്സിൽ അള്ളാഹു എന്തെങ്കിലും ഒരു മുസീബത്ത് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോ ഞാൻ എനിക്ക് മുപ്പത് വയസ്സായി അല്ലെങ്കിൽ എനിക്ക് ഇരുപത് വയസ്സായി, ഇനി അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ മരണപ്പെടും എന്നാണ് റബ്ബിന്റെ ഖദർ ഖലാഇൽ എങ്കിൽ, അല്ലെങ്കിൽ അടുത്തൊരു വർഷം ഞാൻ മരണപ്പെടും എന്നാണ് ഖദർ ഖലാഇൽ എങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഖലാ മാറ്റിയിട്ട് കുറെ കാലം കൂടി എന്ത് ചെയ്യും, അയാൾക്ക് ആയുസ് നീട്ടിയിട്ട്. എത്രയോ സംഭവങ്ങൾ അങ്ങനെ പറയാനുണ്ട് അല്ലേ? അള്ളാഹു ആയുസ് ഒതുങ്ങി നിശ്ചയിച്ച ആളുകൾക്ക് അവർക്ക് നീട്ടിക്കൊടുത്ത, ഒരുപാട് ദീർഘായുസ് കൊടുത്ത എത്രയോ സംഭവങ്ങൾ, അതിന് ചില സബബാക്കിയ ചില സംഗതികളും പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ച എത്രയോ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അള്ളാഹുവിനെ നീട്ടുക എന്നുള്ളത് വലിയ പ്രയാസമൊന്നുള്ള കാര്യമല്ല. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും നൂറ്റി പതിമൂന്ന് തവണ യാ ബാഖി എന്നുള്ള ആ ഇസ്മ ഇങ്ങനെ നിരന്തരമായി ചൊല്ലുക. പെടുന്നതിനുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക, നമ്മുടെ കുടുംബാദികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മളിപ്പോ മരണപ്പെട്ടു പോയി കഴിഞ്ഞു നമ്മുടെ ജീവിതം. എന്നാൽ നമ്മളെക്കാൾ വേദനിക്കുക നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും നമ്മളെ വിട്ടു പിരിയുമ്പോൾ, പെട്ടെന്നുള്ള യാത്ര പറച്ചിലാകുമ്പോൾ വല്ലാത്ത സങ്കടം നമ്മൾ സഹിക്കേണ്ടി വരും അല്ലേ? വല്ലാത്തൊരു പ്രയാസമായിരിക്കും. അപ്പോൾ അവരുടെ ദീർഘായുസ് നമുക്ക് സന്തോഷമാണ്. അപ്പൊ നമ്മൾ മാത്രം ദീർഘായുസോടുകൂടി ജീവിച്ചാൽ മതി, അല്ല, അവർക്കും ദീർഘായുസ് വേണം. അപ്പം അവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നൂറ്റി പതിമൂന്ന് തവണയൊക്കെ ചൊല്ലുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ കഴിയും, പെട്ടെന്ന് കഴിയും. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചൊല്ലാൻ പറ്റും. ഇനി ആരെങ്കിലും ഒരാൾ, ആർക്കെങ്കിലും ബിനാ, അവരുടെ എടുപ്പ്, അതായത് കെട്ടിടമുണ്ടാക്കൽ, അവർക്ക് വീടുണ്ടാക്കൽ സന്തോഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ, എന്ന് വെച്ചാൽ എന്താ, ഒരാൾക്ക് വീട് വെക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ തനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, തനിക്ക് സ്വന്തമായിട്ട് ഒരു കുടിൽ, തനിക്ക് കയറി കിടക്കാൻ സ്വസ്ഥമായിട്ട് ആരും ഇറങ്ങിപ്പോവൂ എന്ന് പറയാത്തൊരു വീട് സ്വന്തമായിട്ട് വേണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, വ ഔലാദുഹു, അതുപോലെ മക്കളെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, രണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, വീട് വേണം. ആ വീട് മാത്രം പോരല്ലോ, ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും, ഏഹ് അവർ രണ്ടുപേരേ ഉള്ളൂ, അവർ കല്യാണം കഴിഞ്ഞ് കുറെ വർഷങ്ങളായി, മക്കളില്ല, ആ വീട്ടിലൊരു എന്താ സന്തോഷം ഉണ്ടാവൂലല്ലോ അല്ലേ? ആ വീട് സന്തോഷമുള്ള, അതായത് ഒരു പൂന്തോട്ടത്തിലെ പൂക്കളാണ് മക്കൾ എന്നുള്ളത്. അപ്പൊ ആ പൂക്കളോട് ഉണ്ടാകുമ്പോഴാ പൂന്തോട്ടത്തിന് ഭംഗിയുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് മക്കളെ ലഭിക്കണം എന്നും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവരും എന്ത് ചെയ്യട്ടെ, ഫൽയൽതസിം ബിഖൗലി യാ ബാഖി മിഅത്തുൻ വസലാസത അശറ മറ, അവരും എല്ലാ ദിവസവും നൂറ്റി പതിമൂന്ന് തവണ ഈ ഒരു ഇസ്മ യാ ബാഖി എന്ന ഇസ്മ നിരന്തരമായി ചൊല്ലട്ടെ എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരിക. നിരന്തരം എല്ലാ ദിവസവും, യൗമിയൻ, എല്ലാ ദിവസവും നിരന്തരമായി ചൊല്ലട്ടെ. ലി മുദ്ദത്തി അർബഈന യൗമൻ, നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഇത് തുടരണം. ഇടയ്ക്ക് മുറ മുറയ മുറിയാതെ, ഇടയ്ക്ക് വിട്ടുപോകാതെ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലണം. അപ്പൊ ഈ ചൊല്ലുന്ന സമയത്ത് നല്ല നിയ്യത്ത് ഖൽബിൽ ഉണ്ടാകണം. ഈ ഒരു നിയ്യത്തോട് കൂടിയിട്ടാവണം. മക്കളില്ലാത്തവരാണെങ്കിൽ മക്കളെ വേണം, വീടില്ലാത്തവരാണെങ്കിൽ വീട് വേണം എന്നുള്ള നിയ്യത്തോട് കൂടിയിട്ട് ആയുസ്സിൽ വർധനമുണ്ടാകണം എന്ന നിയ്യത്തോട് കൂടിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത്. കാരണം വിളിക്കുന്ന യാ ബാക്കി, ബാക്കിയായ അള്ളാഹ്, എല്ലാം നശിച്ചാലും നശിക്കാത്തവനായ അള്ളാഹ്, അവനോട് ചോദിക്കാനുള്ളൂ. എല്ലാം നശിച്ചു പോകുന്ന ആളോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ നശിക്കാത്തവനായ, ശേഷിക്കുന്നവനായ, എല്ലാം നൽകാൻ കഴിവുള്ളവനായ റബ്ബിനോടാണ് ഈ ചോദിക്കുന്നത്. ആ റബ്ബിനോട് ചോദിക്കുകയാണ്, അള്ളാഹു നീ എനിക്ക് നൽകണേ. നല്ല നിയത്തോടു കൂടിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകുന്നതാണ്. എത്രയും പെട്ടെന്ന് ആ സന്തോഷം അള്ളാഹു നൽകുന്നതാണ്. ഇതാവുമ്പോ ഈ ഇസ്മാകുമ്പോ സ്ത്രീകൾക്കും നാൽപ്പത് ദിവസം തുടർച്ചയായി ചെല്ലാം. നമ്മളിപ്പോ ഖുർആന്റെ സൂറത്തുകൾ പറയാറുണ്ട്, ആയത്തുകൾ പറയാറുണ്ട്. ഈ സൂറത്തുകളും ആയത്തുകളും ഒക്കെ ആവുമ്പോൾ അവർക്ക് എന്ത് ചെയ്യും? ഇടയ്ക്ക് മുറിഞ്ഞു പോകും, ഓതാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ. എന്നാൽ ദിക്റുകളാകുമ്പോൾ അസ്മാവുകളാകുമ്പോൾ എന്ത് ചെയ്യാം? അവർക്ക് നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലാം. ഹൈലുകാരി ആയാലും ശരി, ആർത്തവക്കാരി ആണെങ്കിലും ശരി, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് ചൊല്ലാൻ കഴിയും. അപ്പൊ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതോടൊപ്പം തന്നെ ഈ യാ ബാക്കി എന്നുള്ള ഇസ്മ കൊണ്ട് കിട്ടുന്ന മറ്റൊരു അത്ഭുതം ഞാൻ പറഞ്ഞുതരട്ടെ. നമ്മൾ ഒരുപാട് നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ഈ ദിക്റ് ചൊല്ലുകയും അതുപോലെ തന്നെ ഖുർആൻ ഓതുകയും ഇങ്ങനെ തുടങ്ങിയിട്ട് സ്വലാത്ത് ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറേ അമലുകൾ ചെയ്യുന്നുണ്ട്, സാധുക്കളെ സഹായിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദുആ ഇറക്കുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി അമലുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ അമലുകൾ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ അമൽ അള്ളാഹു കബൂലാക്കിയോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ. എന്നാൽ ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമല് സ്വീകരിക്കാനുള്ള ഒരു വഴി കൂടിയാണ് യാ ബാക്കി എന്നുള്ള ഇസ്മ. യാ ബാക്കി എന്നുള്ള ഇസ്മ ആരെങ്കിലും ഒരാൾ മൻ ഖാല യാ ബാക്കി, ആരെങ്കിലും ഒരാ- ഒരാൾ യാ ബാക്കി എന്ന ഇസ്മ പറഞ്ഞാൽ കുല്ല ലൈലത്തിൻ മിഅത്ത മറ, എല്ലാ രാത്രിയിലും നൂറ് തവണ യാ ബാക്കി എന്ന ഇസ്മ പറഞ്ഞാൽ ഖുബില അമലുഹു, അയാളുടെ അമലുകളെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അയാൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കുന്നത്, തട്ടിക്കളയൂലെന്ന്. അതെത്ര പൊട്ടിപ്പാളീസായ അമലാണെങ്കിലും, നമുക്ക് എത്ര ഇഖ്ലാസ് ഇല്ലാത്ത അമലാണെങ്കിലും ശരി, റബ്ബ് സുബ്ഹാനഹു വ തആല ആ അമലിനെ സ്വീകരിക്കുന്നതാണ് എന്ന് മഹാന്മാര് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയോ നമ്മൾ ദുആ നമ്മൾ ദുആ ഇരക്കുന്നുണ്ട്, എന്നാൽ ആ ദുആ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, അമല് സ്വീകരിക്കുന്നോന്ന് അറിയില്ല. അത് സ്വീകരിക്കാനുള്ള ഒരു വഴിയാണ് എല്ലാ ദിവസവും നൂറ് തവണ ഈ ഒരു ഇസ്മ ചൊല്ലൽ. ഇനി നമ്മൾ ദുആ ഇരക്കാറുണ്ട്, എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ റബ്ബിനോട് പറയാറുണ്ട്. എന്നാൽ ഈ പറഞ്ഞ ദുആ ദുആ സ്വീകരിച്ചോ ഇല്ലയോ നമുക്കറിയില്ല. അതിനുള്ളൊരു മാർഗം കൂടി പറയുന്നുണ്ട്. അന്ന മൻ ഖാല ദാലിക അൽഫ മറത്തിൻ ലൈലത്തൽ ജുമുഅ, വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവ് ആരെങ്കിലും ഒരാൾ ആയിരം തവണ ഈ ഒരു ഇസ്മ പറഞ്ഞാൽ, ആയിരം തവണ യാ ബാക്കി എന്ന ഇസ്മ, അതെല്ലാ ദിവസവും അല്ല, വെള്ളിയാഴ്ച ഫീ ലൈലത്ത് മിൻ ജ- ലൈലത്തുൽ ജുമുഅ, ജുമുഅയുടെ രാത്രി വെള്ളിയാഴ്ച രാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്തുജീബ ദുആഉഹു, അയാളുടെ ദുആ ഇജാബത്ത് നൽകപ്പെടുന്നതാണ്. ആ വ്യക്തി റബ്ബിനോട് എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം നൽകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. നോക്ക്, അപ്പോ നമുക്ക് വീടുണ്ടാകാൻ, മക്കളെ ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ, ആയുസ്സിൽ വർധനവുണ്ടാകാൻ തുടങ്ങി നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നിഅമത്തുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ, അതുപോലെ നമ്മൾ ചെയ്യുന്ന മുഴുവൻ ദുആകളും സ്വീകരിക്കപ്പെടാൻ ഒട്ടനവധി നേട്ടങ്ങളാണ് ചെറിയൊരു ഇസ്മ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവൻ്റെ വലിയ ഖൈറാത്തുകളുടെ വലിയ ബറക്കാത്തുകളുടെ വാതിലുകൾ തുറന്നു തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മം അതിന് നമുക്ക് അതിൻ്റെ കൂലി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. എന്നാൽ നമ്മൾ കാരണം മറ്റൊരാൾ ഒരു സൽക്കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂലിയും കൂടെ നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്തതിൻ്റെയും അവർ ചെയ്യുന്നതിൻ്റെ കൂലിയും കൂടെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. ഖൈറാത്തുകളുടെ വാതിലുകൾ അള്ളാഹു തുറന്നു തരുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.